നമസ്കാരം, Saju Vithurakkaranാണ്. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കല്ലാറിലാണ്. അപ്പോൾ ഇന്ന് ഞാൻ മീൻമുട്ടി വെള്ളച്ചാട്ടമാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇവിടെ പാസ് എടുക്കുന്ന എൻട്രിയിൽ നമ്മുടെ വീഡിയോ സ്ഥിരമായി കാണുന്ന പുഞ്ചിരി ചേച്ചിയാണ് ഇവിടെ ഇരിക്കുന്നത്.
നമ്മളിവിടെ ഫസ്റ്റിൽ അങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഒരു അരുവിയുണ്ട്, ചെറിയൊരു അരുവി, അടിപൊളി ഭംഗിയായിട്ടുള്ള വേണ്ട ചെറുത്.
പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ഭാഗം ഓഫ് റോഡാണ്. അത് കഴിഞ്ഞ് നമ്മൾ കാർ പാർക്കിങ്ങിൻ്റെയൊക്കെ മെയിനായിട്ടുള്ള സ്ഥലത്തെത്തി. അപ്പോൾ ഇവിടെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ടാണ് ഇവിടുന്ന് ഞാൻ നടന്നാണ് പിന്നെ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിയിൽ ഇതുപോലെയുള്ള മനോഹര കാഴ്ചകളൊക്കെ കാണാം. ഈ നിൽക്കുന്ന ഒരു ഡമ്മി പുലിയാണ്. അതുപോലെ തന്നെ ഇവിടെ നിയമാവലികളൊക്കെ ഇവിടെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ അക്ഷരാർത്ഥത്തിൽ പാലിച്ച് വേണം നമ്മൾ ഇവിടുന്ന് പോകാനായിട്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ കുളിച്ചുകൊണ്ട് നിന്ന 13 പേര് മലവെള്ളപ്പാച്ചിലിൽപ്പെട്ട് ഇവിടെ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള അപകട മേഖലയെപ്പറ്റി വ്യക്തമായി അറിയാവുന്നവരാണ് ഇവിടെ എല്ലാ പോയിന്റുകളിലും നിൽക്കുന്നത്.
അപ്പോൾ നമ്മളിവിടെ നിന്ന് മീൻമുട്ടി വെള്ളച്ചാട്ടത്തിലോട്ടാണ് പോകാൻ പോണത്. വേണ്ട, കാട്ടുവഴിയിലൂടെയാണ് നമ്മൾ ഒരു കയറ്റം കഴിഞ്ഞ് അതിന് ഇറക്കം.
ഇവിടെയുള്ള ഗൈഡുകളുടെ നിർദ്ദേശങ്ങൾ അതുപോലെ തന്നെ പാലിച്ചു വേണം ഇവിടെ മുമ്പോട്ടുള്ള യാത്രകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ യാത്ര ചെയ്യുന്ന വഴികളിൽ വഴുക്കൻ പാറകളും അതുപോലെ ഒരുപാട് കുഴി, അഗാധമായ കുഴികളും ഒക്കെ തന്നെ ഉണ്ട്. കല്ലും ഇതുപോലെയുള്ള വേരുകളുമൊക്കെ നിറഞ്ഞ വഴിയോര പാതകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ വളരെ ശ്രദ്ധിച്ചു വേണം ഇതുവഴി യാത്രയൊക്കെ ചെയ്യാനായിട്ട്. ഇത് നമ്മൾ നടന്നു വരുന്ന വഴിയുടെ ആദ്യത്തെ ഒരു പാറ അബ്ബും അതുപോലെ ഒരു ഗൈഡ് പോയിൻറ്റും ഒക്കെയാണ് ഇവിടെ. ഇത് കണ്ടോ, ആർച്ച് മോഡലിലൊക്കെയാണ് ഇവിടെ പ്രകൃതി തന്നെ ഒരുക്കിയിട്ടുള്ളത്. വൃക്ഷങ്ങളും വേരുകളും ഒക്കെ കൊണ്ട് അതിമനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. നല്ലൊരു എക്സ്പീരിയൻസാണ് ഇവിടെ നമ്മൾ വരുമ്പോൾ.
അടുത്തൊരു ഗുഹയ്ക്കകത്തോട്ട് ഇറങ്ങി പോകാൻ പോവുകയാണ്. പൊളി പൊളി പൊളി.
ഈ കാണുന്നത് മെയിനായിട്ടുള്ളൊരു പാറ ഹബ്ബാണ്. ഏറ്റവും വലിയൊരു പാറയാണ്. ഇവിടെയും ഒരു ഗൈഡ് പോയിൻ്റാണ്. അടിപൊളിയായിട്ട് ഇവിടെയുള്ള ആ സെറ്റപ്പെല്ലാം കാണാനായിട്ട് നല്ല രസമാണ്. പാറയപ്പും കാര്യങ്ങളുമൊക്കെ. ഇവിടെ മഴയൊക്കെ പെയ്യുവാണെങ്കിൽ നനയാതെയൊക്കെ നമുക്ക് കയറി നിൽക്കാം. അപ്പോൾ നമ്മൾ ഏകദേശം എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇവിടെ നിന്ന് നമ്മളിനി ആറ് ക്രോസ് ചെയ്ത് പോകേണ്ടതായിട്ടുണ്ട്. ഇപ്പം വെള്ളം കുറവായതുകൊണ്ടാണ് ആറ് ക്രോസ് ചെയ്ത് അക്കരെ പോയിട്ടാണ് നമ്മൾ ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് പോകുന്നത്. നല്ല ഐസ് പോലെയുള്ള വെള്ളമാണ്, നല്ല തണുപ്പാണ് ഇവിടെ.
വെള്ളത്തിൻ്റെ കാര്യം പറയണ്ട, ഐസ് പോലത്തെ തണുപ്പാണ്. പിന്നെ ഇവിടെ കയറുകളുണ്ട്. ഈ കയറുകളിൽ പിടിച്ച് പിടിച്ചാണ് പോകാനുള്ളത്. നല്ല ഒഴുക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുഴപ്പമില്ല, കല്ലുകൾ കൊണ്ടാണ്ട നിവർത്തിയിട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ കുഴപ്പമില്ല.
ഈ പടികളും കൂടെ ചവിട്ടിക്കയറി മുകളിലെത്തിയപ്പോൾ ഒന്നും പറയണ്ട.
എന്തായാലും അടിപൊളിയാ അനുഭവം തന്നെ, സൂപ്പർ. അയ്യോ, ശ്വാസം പോലും കിട്ടണില്ല. സെറ്റ്. അയ്യോ, മരം എന്നൊക്കെ പറഞ്ഞതാണ്ട് ഇതാണ് മരം.
ഒരന്തവും ഇല്ല, പൊളി. ഇത് നമ്മൾ പാലിക്കേണ്ട നിയമം എഴുതിയിരിക്കണം, വഴുകുന്ന പാറകളും കല്ലുകളും സൂക്ഷിക്കുക. അപ്പം നമ്മളങ്ങനെ സ്പോട്ടിൽ എത്തിക്കഴിഞ്ഞൊക്കെയാണ്. ഇതൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിച്ച് നോക്കിയിട്ട് വേണം നമ്മൾ പോകാനായിട്ട്. മദ്യം, പ്ലാസ്റ്റിക് ഇതൊക്കെ നിരോധിച്ചിരിക്കുന്നു. കുളിക്കുന്നതും ഇവിടെ അനുവദനീയമല്ല. മീൻമുട്ടി വെള്ളച്ചാട്ടം. ഇപ്പം വെള്ളം വളരെ കുറവാണ്, ഇല്ലെങ്കിൽ പൊളിയാണ്. അപ്പോൾ നമ്മൾ കാണേണ്ട കാഴ്ചകളൊക്കെ എന്ന് പറഞ്ഞാൽ ഈ വനത്തിലെ കാഴ്ചകൾ ഇതൊക്കെയാണ്. പ്രകൃതിയുടെ ആ ഒരു ഇത് കണ്ട മീൻമുട്ടി വെള്ളച്ചാട്ടം.
അതായത് നമ്മൾ ടിക്കറ്റ് എടുത്തില്ലേ, അവിടെ നിന്ന് ഇവിടെ 1.5 കിലോമീറ്ററാണ്.
ആ 1.5 കിലോമീറ്റർ ആകുമ്പോൾ നമ്മൾ ഇവിടെ സ്ഥലത്തെത്തും.
അര കിലോമീറ്ററാണ് നമ്മൾ ടിക്കറ്റ് കാണിക്കുന്ന സ്ഥലം.
ഇപ്പോൾ
വെള്ളം കൂടുതലായിട്ടുള്ള സമയമാകുമ്പോൾ ദാ ഇവിടെ ഈ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുന്ന ഈ വഴിയാണ് ഓപ്പൺ ചെയ്യുന്നത്. ഇതുവഴി നേരെ പോയിട്ടാണ് ഇത് പിന്നെ കാണുന്നത്. അപ്പോൾ ഇവിടെ ഇവിടുത്തെ ഇത് ആറ് ക്രോസ് ചെയ്യുന്നത് ബ്ലോക്ക് ചെയ്യും.
പാറയുടെ ഗുഹകളാണ് ഇതിനകത്ത് കണ്ട. ഭയങ്കര ഇരുട്ടായി. നമ്മൾ ഇറങ്ങിപ്പോവേണേ. ഇവിടെ ഗാർഡൊക്കെ ഇരിക്കുന്ന സ്ഥലമാണ് കണ്ട, തീയൊക്കെ ഇട്ട് ഇരിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ മീൻമുട്ടിയിലെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ ഷാജഹാൻ മാമൻ്റെ കടയിൽ നിന്ന് നല്ല ചൂട് ബ്രെഡ് പൊരിച്ചതും അതുപോലെ കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് നമ്മളവിടുന്ന് യാത്ര തിരിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ പേജൊന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത പുതിയ നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.